നമസ്കാരം. പി പി ദിവ്യയെ കുടുക്കിയ നിർണായക രേഖ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പരസ്പരം പോർ വിളിച്ചിരിക്കുകയാണ് ഇപ്പോൾ കളക്ടറും ദിവ്യയും. കണ്ണൂർ ജില്ലാ കളക്ടറേറ്റിൽ അഴിമതിക്കാരനായിട്ടുള്ള the most corrupted ആയിട്ടുള്ള ഒരു ഓഫീസർ Arun k vijyan ആറളം ഫാമിലെ മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് അനുവദിച്ച ഒരൊറ്റ സംഭവം മതി ഇയാൾ എന്തുമാത്രം എത്രമാത്രം അഴിമതിക്കാരനെന്ന് വ്യക്തമാകാനായി. മാത്രമല്ല, ഭൂമാഫിയയുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന നിരവധിയായിട്ടുള്ള ഇടപാടുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ എന്തുകൊണ്ട് സർക്കാർ അത് പൂഴ്ത്തിവെക്കുന്നുവെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: ജില്ലാ കളക്ടറെ രക്ഷപ്പെടുത്തണം.
Please subscribe our channel.
ജില്ലാ കളക്ടറെ രക്ഷപ്പെടുത്തണമെന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കവും. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലാ നേതൃത്വം, അരുൺ കെ വിജയനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സംരക്ഷണ കവചം തന്നെ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. അവർക്ക് പി പി ദിവ്യയേക്കാൾ ഏറെ പ്രാധാന്യവുമുണ്ട്. അരുൺ കെ വിജയനുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഇപ്പോൾ P P Divya Arun K വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. കാരണം അരുൺ കെ വിജയൻ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന് മുൻപാകെ നൽകിയിരിക്കുന്ന മൊഴി അത് പി പി ദിവ്യയ്ക്ക് എതിരായിട്ടാണ് നൽകിയിരിക്കുന്നത്. അത് ദിവ്യയുടെ ജാമ്യാപേക്ഷ നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അപ്പീൽ നൽകിക്കൊണ്ട് അത് തടയണം, അത് സ്റ്റേ ചെയ്യണമെന്ന് മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന കാര്യം അത് പരിഗണിക്കവേ ഇത്തരത്തിൽ അരുൺ കെ വിജയൻ മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്ന സംഭവം വലിയ തോതിൽ തന്നെ ഒരു ആഘാതമുണ്ടാകും. ദിവ്യയുടെ ജാമ്യം റദ്ദാക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, അരുൺ കെ വിജയനെ മനുഷ്യാവകാശ കമ്മീഷൻ ചോദ്യം ചെയ്തതിൽ നിന്നും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വ്യക്തമായിരിക്കുന്നത്. അതിലൊന്ന് അദ്ദേഹം ആദ്യം കൊടുത്ത മൊഴിയാണ്. അതായത് തൻ്റെ ചേംബറിലേക്ക് നവീൻ ബാബു വന്നു, അദ്ദേഹത്തിന് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെടുത്തിയാണ് ദിവ്യയ്ക്ക് ജാമ്യം കോടതി അനുവദിച്ചത്. ഇത് തന്നെ പൊള്ളയാണ് എന്ന് വസ്തുതാപരമായി അദ്ദേഹത്തിൻ്റെ വാദത്തിൽ നിന്ന് തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. അത് മാത്രമല്ല, സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അന്ന് ഹാജരല്ലായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലും ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് നവീൻ ബാബുവിൻ്റെ മരണശേഷം പോലീസ് സ്റ്റേഷനിലുണ്ടായ ആ വലിയ കൃത്രിമത്വം വലിയ തോതിൽ തന്നെ ഈ അന്വേഷണത്തിന് വിധേയപ്പെടേണ്ട ആവശ്യകതയിലേക്ക് പോലും ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ദേവദാസ് എന്ന പൊതുപ്രവർത്തകൻ സമർപ്പിച്ചിരിക്കുന്ന ഹർജി അത് വളരെ ചെറിയൊരു കാര്യമൊന്നുമല്ല. കളക്ടർ അരുൺ കെ വിജയൻ സത്യസന്ധതയും നീതിയും പുലർത്താത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കളക്ടറെ ഉടൻ ചോദ്യം ചെയ്യണം. കൃത്യമായും ഇദ്ദേഹത്തിൻ്റെ ദുരൂഹ മരണത്തിൽ വ്യക്തമായിട്ടുള്ള പങ്ക് അരുൺ കെ വിജയനുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട ഫയലുകൾ, ഭൂമാഫിയകളുമായി ബന്ധപ്പെടുത്തിയ രണ്ട് പ്രധാനപ്പെട്ട ഫയലുകൾ എ ഡി എം നവീൻ ബാബുവിൻ്റെ കൈവശമുണ്ടായിരുന്നു. അത് കൈക്കലാക്കാൻ അദ്ദേഹത്തിനെ കൊലപ്പെടുത്തിയതാണോ എന്ന സംശയം തീർച്ചയായിട്ടും ഇവിടെ ദൂരീകരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
നവീൻ ബാബുവിൻ്റെ കുടുംബം ഇപ്പോൾ ഒരേ സമയത്തിൽ പറയുന്നതും ഇത് തന്നെയാണ്. അവർ കണ്ണൂരിലേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പ് തന്നെ എന്തുകൊണ്ട് ധൃതി പിടിച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയെന്നാണ് അവർ ചോദിക്കുന്നത്. അത് മാത്രമല്ല, ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പെട്ടെന്ന് തയ്യാറാക്കി. ഇതെല്ലാം തട്ടിക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ശ്രമമായിരുന്നു. എന്തിനേറെ പറയണം, പരിയാരം മെഡിക്കൽ കോളേജിൽ അവരുടെ വേണ്ടപ്പെട്ട ആളുകൾ കൃത്യമായി ഫാബ്രിക്കേഷൻ പോലും അവിടെ നടത്തുകയുണ്ടായി, ടാപ്പറിങ് നടത്തുകയുണ്ട്. തിരിമറികൾ ഇതിൽ കൂടുതൽ എങ്ങനെയാണ് വ്യക്തമാക്കേണ്ടത്? പുനരന്വേഷണം നടത്തിയാൽ മാത്രമേ ഇതിനകത്തുള്ള ലൂപ്പ് ഹോൾ അറിയാനായിട്ട് കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് ആത്മഹത്യയാണെന്ന് പറഞ്ഞ് എല്ലാ തരത്തിലും തള്ളിക്കളയപ്പെടുകയും ചെയ്യും. കാരണം രണ്ട് പെൺകുഞ്ഞുങ്ങളെ അനാഥമാക്കിയവരാണ് ഇവർ. ദിവ്യയും ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെയും നടപടി, അത് കാരണമുണ്ടായ സംഭവം, അതിൽ ഉത്തരവാദികളായവരെ വെറുതെ വിടാൻ കഴിയില്ല എന്നുള്ളത് മഞ്ജുഷയുടെ അഭിഭാഷകൻ ജോണസ് റാൽഫ് വളരെ കൃത്യമായി തന്നെ ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഹർജി അത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപ്പീലിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അത് തടഞ്ഞില്ലെങ്കിൽ ഐതിഹാസികമായ സംഭവം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കണ്ണൂർ ജില്ലാ കളക്ടറേറ്റിൽ അഴിമതിക്കാരനായിട്ടുള്ള the most corrupted ആയിട്ടുള്ള ഒരു ഓഫീസർ, അതും ചുമതലയിൽ പുഞ്ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ, നിങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന അഹങ്കാര ഭാവത്തോടുകൂടി ഇപ്പോഴും ആ കസേരയിൽ ഞെളിഞ്ഞിങ്ങനെ കറങ്ങി തെളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികളായവരെ കൃത്യമായിട്ടും അത് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ മതിയാകൂ എന്നാണ് മഞ്ജുഷ പറഞ്ഞിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.